നമസ്കാരം. ഞാൻ അവിടെ നമ്മുടെ മരപ്രഭുവിൻ്റെ അവിടെ പോയി നിന്നു. ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി, കുറേ നേരം നിന്നു, പക്ഷേ ക്ലിയർ ആയില്ല. ഞാൻ തിരിച്ചിങ്ങോട്ട് പോന്നു. എനിക്ക് പെട്ടെന്ന് ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ. അതായത് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയി, പാക്ക് ചെയ്ത് കൊണ്ടുപോയി, പിട്ടും കടലയൊക്കെയാണ് കൊണ്ടുപോയത്. പക്ഷേ അത് എന്താ അറിയില്ല, എനിക്ക് കഴിക്കാൻ പറ്റിയില്ല. It was properly not cooked, അങ്ങനെ എന്തോ അറിയില്ല. അപ്പോൾ രാവിലെ ഹറിബറിയിൽ ഉണ്ടാക്കിയത് എന്താ അറിയില്ല, അപ്പോൾ അത് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ ഉച്ചത്തെ ഭക്ഷണം കഴിച്ചില്ല. വൈകിട്ട് ഇവിടെ വന്നിട്ടാണ് പിന്നെ ഞാൻ ഭക്ഷണം കഴിച്ചത്. അപ്പോഴേക്കും ഈ ഗ്യാസിൻ്റെ ഇഷ്യൂ ആണ് എന്താ അറിയില്ല, ചെസ്റ്റൊക്കെ ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ വന്നു, വൈകിട്ട് വന്നു, തൊഴുതു, നടക്കിൽ തൊഴുതു, ലൈവ്. അപ്പോൾ ആ നോക്കുമ്പോൾ എന്താ പറയുക, മനം പോലെ മംഗല്യം എന്ന് പറഞ്ഞ മാതിരി ലൈവും കിട്ടണില്ല. നിങ്ങൾ കുറച്ച് പേര്, ലതമ്മ, പിന്നെ ആരൊക്കെ വേറെ കുറച്ച് പേരൊക്കെ ലൈവിൽ വന്നു. പക്ഷെ ഇങ്ങനെ കട്ടായി പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ കരുതി നടക്കിൽ ഒന്നുകൂടി ഭഗവാനോട് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു വരാൻ, വീട്ടിലേക്ക് വരാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും നമ്മളെന്നും നമസ്കാരം വിദ്യ, നമസ്കാരം ഷീല, ജയലക്ഷ്മി ചേച്ചി, രമ ചേച്ചി, എല്ലാവരോടും നമസ്കാരം. ബീന പ്രിയ നമസ്കാരം. അപ്പോൾ നമ്മൾ വയ്യെങ്കിലും മുടക്കാതെ നമ്മൾ നാമങ്ങൾ ചെല്ലാറുണ്ട് ഇല്ലേ? അപ്പോൾ ആ നാമങ്ങൾ നമുക്ക് ചെല്ലാം, നാമങ്ങൾ ചെല്ലാൻ നമുക്ക് എല്ലാവർക്കും ഒന്ന് പ്രാർത്ഥിക്കാം. എന്നെ കണ്ടാൽ ക്ഷീണം തോന്നില്ലേ? നല്ല ഭയങ്കര ക്ഷീണം, എന്താ അറിയണില്ലേ. കുറേയൊക്കെ ചിലപ്പോൾ ഈ താടിയും മീശയൊക്കെ ഇങ്ങനെ നിൽക്കണ കാരണമായിരിക്കാം, ഒന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ലല്ലോ പ്രോപ്പർലി, അതായിരിക്കാം. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ഭക്ഷണത്തിൻ്റെ അഭാവമായിരിക്കാനാണ് മെയിൻ സാധ്യത. അപ്പം എന്തായാലും നമുക്ക് നാമത്തെ എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വയ്യെങ്കിലും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ സ്ഥലം ഇപ്പം എൻ്റെ വീടായി പോയി. ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് ഞാൻ നാമങ്ങൾ ചെല്ലാറുള്ളത്. ഇവിടെ ഇരുന്നിട്ട് തന്നെയാണ് നമ്മുടെ യൂട്യൂബിന് വേണ്ട വീഡിയോസിന് വേണ്ട കഥകൾ എഴുതാറുള്ളത് ഒക്കെ ഇവിടുന്ന് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്ന ഏത് സ്ഥലവും നല്ല സ്ഥലം തന്നെയാണ്. സ്ഥലത്തിൻ്റേതായിട്ടുള്ള പരിമിതികളൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും നമുക്ക് ഈ ഒരു സൗകര്യത്തിൽ പറ്റുന്ന മാതിരി നമുക്ക് നാമം ജപിക്കാം.
അപ്പോൾ ആദ്യം നമ്മൾ ചൊല്ലാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. എല്ലാവരും കൂടെ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ശ്രീമതി രാധാറാണിയുടെ പ്രണാമം ചൊല്ലാറുണ്ട്. അതെങ്ങനെയാ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതീദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയ. ഇത് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ്. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഹേ കൃഷ്ണ കരുണാസിന്ധു ദീനബന്ധു ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. എല്ലാവരും പ്രാർത്ഥിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. സമയം വൈകിയ കാരണമാണ് എന്തോ അറിയില്ല, ഇന്ന് തീരെ ലൈവിൽ ആളെ കാണാനില്ലല്ലോ. 22 ആളോ മറ്റേ ഉള്ളൂ. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ. നമസ്കാരം ഈ ചേച്ചി, അമ്മയ്ക്ക് സുഖമുണ്ടോ? ബീന രമേശ്, ബീന ചേച്ചി ഏട്ടന് സുഖായോ? രമേശ് ഏട്ടന് സുഖായോ? വയ്യായകളൊന്നുമില്ലോ? കാലിന് വേദന ഉണ്ടോ ഇപ്പോൾ ബീനമ്മയ്ക്ക്? ബീന പ്രിയൻ ചേച്ചിക്ക് സുഖമായി എന്ന് എനിക്കറിയാം. മീ ചേച്ചി അമ്മ ഓക്കെയാണോ? മീ ചേച്ചി ഊസി കെ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മാറുന്നേ കുറേ കാലാവസ്ഥ, നാട്ടിലെ കാലാവസ്ഥ, കണ്ടമാനം യാത്രകൾ എല്ലാം ഉണ്ടായിരുന്നല്ലോ. അതിൻ്റെയാണ് കേട്ടോ. മാറിക്കോളും, ശരിയായിക്കോളും കേട്ടോ. ഭേദാവുന്നേ, വേഗം ഭേദാവും കേട്ടോ. നമ്മൾ വഴിപാടുകൾ ചെയ്യുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കും. നാളെ രാവിലെ ഞാൻ പറ്റിയെങ്കിൽ അമ്പലത്തിൽ പോകും. നാളെ രാവിലെ ഇവിടെ ശിവരാത്രിയുടെ ഭാഗമായിട്ട് ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്. എന്താ പറയുക, ശിവരാത്രിയുടെ ഭാഗമായിട്ട് ഒരു പ്രോഗ്രാം വരുന്നുണ്ട്. ഒരു ആദിയോഗി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ഇവിടെയാണുള്ളത്. അത് എന്താ പറയുക, മങ്ങാട് വടക്കാഞ്ചേരി ഭാഗത്താണുള്ളത്. അപ്പോൾ അത് ഹെഡ് ചെയ്യുന്ന ഒരു അദ്ദേഹത്തിനെ യാദൃശ്ചികമായിട്ട് കാണാനിടയായി. അപ്പോൾ അദ്ദേഹം ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഗുരുവായൂർ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നാളെ രാവിലെ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ട്, അത് ചെയ്യണം. അപ്പോൾ അതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വിവരങ്ങൾ ചെയ്തിട്ട് നാളെ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തോണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്നത്തെ ദിവസം അങ്ങനെ പോട്ടെ. പോകട്ടെ ഞാൻ. നാളെ കാണാം. നാളെ ഞാൻ ഇവിടെ ഫുൾ ടൈം ഉണ്ട് കേട്ടാ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഹരികുട്ടി നമസ്കാരം. വയ്യായ കുറവുണ്ട്, കുറവുണ്ട്, ഭേദമുണ്ട് കേട്ടോ. ജ്യോതിഷ് ഭേദമുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഓ, റെസ്റ്റ് എടുക്കാൻ പോവാ. പോകട്ടെ ഞാൻ. എക്സ്ക്യൂസ് ചെയ്യൂ കേട്ടോ, വയ്യാത്ത കാരണമാണ് കേട്ടോ. സുഖമില്ലേണ്ടിയാ, എന്താ ചെയ്യാം. ശരി. കൈയൊക്കെ തരിക്കണു, കൈ തരിക്കണു. ഈ ഭാഗത്തേക്ക് നീരിറങ്ങിക്കണു നന്നായിട്ട്. ഈ ഒരു ഭാഗമില്ലേ, ഇവിടെ നന്നായി നീരിറങ്ങിക്കണു. അപ്പോൾ അതെന്തൊരു സുഖമില്ലായ്മ തോന്നുന്നു, മേലൊക്കെ വേദനിക്കണു. ശരി.